ഞാൻ അരീക്കൽ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടുന്ന് ബൈക്ക് എടുത്ത് നേരെ പോകുന്നത് കൊച്ചരീക്കൽ കേവിൻ്റെ അങ്ങോട്ടാണ് കേട്ടോ. ഞാൻ ബൈക്ക് അങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ തന്നെ ആ കാറൊക്കെ ഇട്ടേക്കുന്നതിൻ്റെ അവിടെ നിന്നൊരു ചേട്ടൻ കൈകൊണ്ട് കാണിച്ച് ബൈക്ക് അങ്ങോട്ട് കയറ്റി വെച്ചോളാൻ. ഞാനപ്പോൾ അവിടെ നേരെ കയറി വന്ന് ആ വീടിൻ്റെ സൈഡിൽ വെച്ച് വണ്ടി സ്റ്റാൻഡിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പം അവിടുത്തെ ഒരു അമ്മ പറഞ്ഞ് മോനെ പത്ത് രൂപ തരണം. അപ്പോൾ അവിടെ വെക്കുന്നതിന് ഒരു പത്ത് രൂപ ചാർജ് ഉണ്ട് കേട്ടോ, പേ ആൻഡ് പാർക്ക്. പിന്നെ അപ്പുറത്ത് കാറ് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്, പേ ആൻഡ് പാർക്കാം. വേറെ അങ്ങനെ വണ്ടി അവിടെ എവിടെയെങ്കിലുമൊക്കെ മാറ്റി വെച്ചാൽ ഒരു നോട്ടം കിട്ടത്തില്ല, അവരാകുമ്പോൾ നോക്കിക്കോളൂ. ഇവരാ കാടിൻ്റെ അകത്തൂടെ എങ്ങാണ്ട് ഇറങ്ങി വന്നെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ അവിടുന്ന് വഴിയൊന്നും നോക്കിയിട്ട് കണ്ടില്ല. അവിടെയൊക്കെ മൊത്തം പാല് പിടിച്ച് തെന്നി കിടക്കുക, ഇറങ്ങിപ്പോകുമ്പോൾ സൂക്ഷിക്കണം. ഇവിടെയും ഇരുപത് രൂപ എൻട്രി ഫീസ് ഉണ്ട് കേട്ടോ. ആദ്യം തന്നെ എൻ്റെ ശ്രദ്ധയിൽ പെട്ടത് ആ വലിയ മരം കേട്ടോ. അവിടെ കുറേ വലിയ മരങ്ങളുണ്ട്. ആ മരമാണ് അവിടുത്തെ മെയിൻ.
അല്ല, ലോക്കലല്ല തന്നെ.
ആ ഒരു ദിവസം എന്തോരം ആളുകൾ വരുമായിരിക്കും ഏകദേശം?
ഇട ദിവസങ്ങളിലൊക്കെ ഒരു അമ്പ നൂറിൽ താഴെ ആൾ വരുള്ളൂ.
നൂറ് താഴെ അല്ലേ? ചേട്ടൻ്റെ പേരെങ്ങനെ?
എൻ്റെ സർവീസ്
വർഗീസ്. ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ.
മൂന്ന് കിലോ. ഒത്തിരി ആയോ ഇവിടെ? ആ ഏഴോ.
ഞാനാ ഞാൻ ഏഴ് മാസമായുള്ളൂ. ഞാൻ ഇവിടെ ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ട് പത്ത് പത്ത് മാസം കഴിഞ്ഞുള്ളൂ.
ഓ ഓ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്ന വർഗീസ് എന്ന് പറയുന്ന ചേട്ടനാണ്. ഞാൻ ചുമ്മാ ആ ചേട്ടനുമായിട്ട് കുറച്ചിങ്ങനെ സംസാരിച്ച് പിന്നെ ഞാൻ അവിടെ നേരെ താഴേക്ക് ഇറങ്ങി. വേരയിലൊക്കെ ചവിട്ടി ചവിട്ടി പതുക്കെ താഴേക്ക് ഇറങ്ങിപ്പോയി. വീഴാനൊക്കെ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പം അതൊക്കെ എല്ലാവരും ശ്രദ്ധിച്ചോണം. ഞാൻ ചെല്ലുമ്പോൾ അധികം ആളുകളില്ല, എന്നാലും ആളുണ്ട്. എല്ലാവരും വെള്ളത്തിലിറങ്ങിക്കിടന്ന് കുളിക്കുക. കുറേ പേര് ക്യാമറയൊക്കെ ആയിട്ട് വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഈ അങ്ങ് അറ്റത്തുള്ള ഭാഗത്ത് അത്യാവശ്യം ആഴമുണ്ട് കേട്ടോ. ഏകദേശം നടുക്ക് തൊട്ട് പകുതിക്കിലോട്ട് നല്ല ആഴമുണ്ട്. ആ തുടക്ക ഭാഗത്ത് വലിയ ആഴമില്ലെന്നാണ് പറഞ്ഞത്. ഈ മരങ്ങളാണ് മെയിനായിട്ട് അവിടുത്തെ ഭയങ്കരമായിട്ട് ഒരു ആകർഷണം കേട്ടോ. എനിക്കങ്ങനെ ഫീൽ ചെയ്തേ. ഈ മരങ്ങളില്ലേ ആ സ്ഥലം ഇല്ല. കാരണം ചുമ്മാ ഒരു ആ ഒരു കുളം മാത്രമായിട്ടാണെങ്കിൽ നമുക്കൊന്നും കാണാനില്ല. ഈ മരങ്ങൾ അങ്ങനെ കവർ ചെയ്ത് നിൽക്കുന്നതുകൊണ്ടാണ് ആ ഒരു ഫീൽ അവിടെ കിട്ടുന്നത്. സത്യം പറഞ്ഞാൽ അവിടെ പോയി സൈലൻ്റ് ആയിട്ടിരുന്നാലോ നമുക്ക് ശരിക്ക് അവിടെ ഒന്ന് ആസ്വദിക്കാൻ പറ്റൂ. ഇതവിടെ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ആയിരുന്നു. ആളൊക്കെ കൂടിയപ്പോഴത്തേക്ക് കാർച്ചയും കൂച്ചയും ബഹളമൊക്കെ ആയിരുന്നു. പക്ഷെ സൈലൻ്റ് ആണെങ്കിൽ നമുക്ക് ശരിക്ക് അവിടെ ആസ്വദിക്കാൻ പറ്റും ഭയങ്കരമായിട്ട്. ഈ കവിതയൊക്കെ എഴുതുന്നവർക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര പീസ്ഫുൾ ആയിരിക്കും, നല്ല രസമായിരിക്കും. കാരണം അത്ര രസമാണ്. മഴയായതുകൊണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ ഉറവവെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. ഞാനപ്പോൾ അതിലൊക്കെ കുറേ നേരം നടന്നു. എനിക്കിങ്ങനെ വലിയ മരങ്ങളും കാടും ഈ വള്ളിപ്പടർപ്പും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. മൊത്തം കരിങ്കല്ല് വെച്ചുള്ള ചെറിയ ചെറിയ സ്റ്റെപ്പുകളാണ്.
ഇവിടെ എപ്പോഴും നല്ല തിരക്ക്, അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. ഇപ്പൊ ദൂരെ നിന്നൊക്കെ ആൾ വരുന്നുണ്ട്. ഞാൻ അവിടെ വെച്ച് കണ്ട കണ്ണൂരുകാർ ഇവിടെ ഉണ്ടായിരുന്നു. ഇതാണ് ആ കേവ്. ഇതാ വലിയ മരത്തിൻ്റെ അടിയിലാണ് ആ കേവ് പോലെ. അതായത് ആ മരത്തിൻ്റെ വേരിനിടയ്ക്കൂടുള്ളൊരു ഗ്യാപ്പാണ്. അത്രയും വലിയ മരം അതെങ്ങനെ അവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. കാരണം അതിൻ്റെ അടിഭാഗം ഇങ്ങനെ ഒരു അള്ള പോലെ അകത്തേക്ക്. പിന്നെ അവിടെ നിന്ന് കുടിവെള്ളമൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അവിടെ വൃത്തികേടാക്കരുതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അവർ ചെയ്യരുതെന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, വേസ്റ്റൊക്കെ കൊണ്ടിടാതിരിക്കുക, പ്ലാസ്റ്റിക്കൊക്കെ കൊണ്ടിടാതിരിക്കുക. നമ്മൾ തന്നെ വേണം ഇതൊക്കെ സംരക്ഷിക്കാൻ. അപ്പം ബാക്കി വീഡിയോ ആയിട്ട് ഉടനെ വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.